മാതാപിതാക്കളെ മാപ്പ്, ഇനി അങ്ങോട്ട് തന്നിഷ്ടക്കൂത്ത്, ഉന്നം മറന്നൊരു പോക്ക്, ഗുണപാഠങ്ങളോ മതിയാക്ക്, ഇതൻ പാത എൻ അധികാരം, വഴിതെറ്റാനുമുണ്ട് അവകാശം.
അടുത്ത കാലത്ത് ട്രെൻഡാവുന്ന പാട്ടുകൾ, ആ ട്രെൻഡാവുന്ന പാട്ടുകൾ അതിൻ്റെ താളം ഗംഭീരമാണ്. പക്ഷെ ആ താളത്തിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ആശയം അറുപിന്തിരിപ്പനും ഭീകരവുമാണ്. വില്ലത്തരമാണ് ഹീറോയിസം എന്ന ഒരു ട്രെൻഡ് നമ്മുടെ പുതിയ കുട്ടികളിൽ പ്രചരിപ്പിക്കാൻ ഈ പാട്ട്, അതിലെ വാക്കുകൾ അവൻ്റെ സ്വഭാവമായി മാറുക.
നമസ്കാരം. ഇന്നത്തെ CAPUCHINOയിൽ നമ്മൾ കാണുന്നത് എങ്ങനെയാണ് നമ്മൾ കേൾക്കുന്ന പാട്ടുകൾ നമ്മുടെ മനസ്സിനെ വളരെ നെഗറ്റീവായിട്ട് സ്വാധീനിക്കാൻ ഇടയുള്ളത് എന്നുള്ളതാണ്. പാട്ടുകൾ നമ്മുടെ മനസ്സിനെ പോസിറ്റീവായി സ്വാധീനിക്കുന്നു എന്നുള്ള കാര്യം ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് music therapy പോലെയുള്ള തെറാപ്പികൾ പലവിധ മാനസിക അസ്വസ്ഥതകൾക്കും നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത്. പാട്ടൊരു വ്യക്തിയെ സ്വാധീനിക്കുന്നത് എങ്ങനെയാണ് നമ്മൾ പരിശോധിക്കുമ്പോൾ പാട്ടിൻ്റെ ചില ഘടകങ്ങളും വ്യക്തിയുടെ ചില ഘടകങ്ങളും നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പാട്ടിൻ്റെ ഘടകങ്ങൾ എന്ന് പറയുമ്പോൾ ഒരു പാട്ടിൻ്റെ താളം, അതിൻ്റെ രാഗം, അതിൽ ഉപയോഗിച്ചിരിക്കുന്ന വരികൾ, അതാണ് പാട്ടിൻ്റെ ഘടകങ്ങൾ. ഒരു വ്യക്തിയെ എടുക്കുമ്പോൾ ആ വ്യക്തിയുടെ പേഴ്സണാലിറ്റി, അദ്ദേഹത്തിൻ്റെ പ്രായം, അദ്ദേഹത്തിൻ്റെ കോഗ്നിറ്റീവ് കപ്പാസിറ്റി, ബുദ്ധിശക്തി, ഇതെല്ലാം അയാളെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. ഇത് രണ്ടും തമ്മിലുള്ള ഇൻട്രാക്ഷൻസാണ് ഒരു പാട്ടിൻ്റെ സ്വാധീനം എത്രത്തോളം ഒരു വ്യക്തിയിൽ ഉണ്ടാക്കുന്നെന്ന് മനസ്സിലാക്കാൻ നമ്മളെ സഹായിക്കുന്നത്. ഒരു പാട്ടിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ താളവും രാഗവും ഒരു വ്യക്തിയുടെ മൂഡിനെയാണ് സ്വാധീനിക്കുക. നമുക്ക് തന്നെ അറിയാം, ചില പാട്ടുകൾ നമ്മൾക്ക് കേൾക്കുമ്പോൾ സന്തോഷം തോന്നുന്നു, ചിലത് നമ്മളെ കൂടുതൽ സങ്കടത്തിലേക്ക് നയിക്കുന്ന ചില രാഗങ്ങളൊക്കെയുണ്ട്. അതുപോലെ തന്നെ വരികൾ സ്വാധീനിക്കുക നമ്മുടെ ചിന്തയാണ്. കാരണം ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ അവന് കോൺഷ്യസ് മൈൻഡിനേക്കാളും കൂടുതൽ സബ് കോൺഷ്യസ് മൈൻഡാണ് അവനെ കൺട്രോൾ ചെയ്യുന്നത്. അതുകൊണ്ട് പാട്ടുകളിലെ വരികൾ നമ്മളറിയാതെ തന്നെ നമ്മളെ സ്വാധീനിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു സയൻറ്റിഫിക് തത്വം എന്ന് പറയുന്നത്. പാട്ടുകൾ മനുഷ്യൻ്റെ ഏതൊക്കെ മേഖലകളെ സ്വാധീനിക്കുമെന്നുള്ള പഠനങ്ങൾ നമ്മുടെ നാട്ടിൽ കാര്യമായി നടന്നിട്ടില്ല. അമേരിക്കൻ യൂണിവേഴ്സിറ്റികളിലാണ് ഇത്തരത്തിലുള്ള പഠനങ്ങൾ നടന്നിരിക്കുന്നത്. പ്രധാനമായും അയോവ യൂണിവേഴ്സിറ്റി, കൻസാസ് യൂണിവേഴ്സിറ്റി തുടങ്ങിയ യൂണിവേഴ്സിറ്റികളിൽ ഇതിൻ്റെ ചില പഠനങ്ങൾ നടന്നിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ ചില നിഗമനങ്ങൾ നമുക്ക് എത്തിച്ചേരാൻ സാധിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം, വളരെ അഗ്രസീവായിട്ടുള്ള ആക്രമണ സ്വഭാവമുള്ള വാക്കുകൾ അടങ്ങിയ പാട്ടുകൾ അത് കേൾക്കുന്ന വ്യക്തികൾ അത്തരത്തിലുള്ള പെരുമാറ്റത്തിലേക്ക് കാലക്രമത്തിൽ മാറുന്നു എന്നുള്ള നിഗമനങ്ങളുണ്ട്.
വണ്ടി ഓടിക്കുമ്പോൾ ഈ അഗ്രസീവ് പാട്ട് കേൾക്കുന്ന ആളുകൾ അവർ വണ്ടി ഓടിക്കുമ്പോൾ വളരെ അശ്രദ്ധമായി, വളരെ അഗ്രസീവായി വണ്ടി ഓടിക്കാനിടയുണ്ടെന്ന് നിരീക്ഷണങ്ങൾ നടത്തപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഒരു വ്യക്തിയെ സ്വാധീനിക്കുന്ന മേഖല ഒരു വ്യക്തിയുടെ ലൈംഗിക സ്വഭാവത്തെയാണ്. പല പാട്ടുകളിലും ലൈംഗിക ചൊവ്വയുള്ള വാക്കുകൾ ഉപയോഗിച്ചിരിക്കുന്നു. പലതും വളരെ നെഗറ്റീവ് സെൻസിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഒരു വ്യക്തിയുടെ ലൈംഗിക സ്വഭാവത്തെ സ്വാധീനിക്കുന്നു. ജീവിത പങ്കാളിയോട് തന്നെ വിശ്വസ്ത പുലർത്താതെ പല വ്യക്തികളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനുള്ള സാധ്യതകൾ, പ്രായപൂർത്തിയും പക്വതയൊക്കെ ആകുന്നതിന് മുമ്പ് തന്നെ ലൈംഗിക ബന്ധങ്ങളിൽ ഏർപ്പെടാനും വളരെ റിസ്ക്കി ആയിട്ടുള്ള ലൈംഗിക പെരുമാറ്റങ്ങളിലേക്ക് കടക്കാനും ഈ പാട്ടുകൾ ഇടയാക്കുന്നുവെന്ന് ചില നിരീക്ഷണങ്ങളുണ്ട്. മറ്റൊരു തലമെന്ന് പറയുന്നത് ലഹരിയുടെ ഉപയോഗത്തെ പ്രത്യക്ഷത്തിലല്ല പരോക്ഷത്തിൽ പല പാട്ടുകൾക്കും സ്വാധീനിക്കാൻ സാധിക്കും എന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, ചില ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവർ ചില തരത്തിലുള്ള പാട്ടുകൾ ലഹരിയുടെ എഫക്റ്റ്, കിക്ക് വർദ്ധിപ്പിക്കാനായി ഉപയോഗിക്കാറുണ്ട്. മറ്റൊരു തലം എന്ന് പറയുന്നത് ചില സ്റ്റീരിയോ ടൈപ്സ്, സമൂഹത്തിലെ ചില വാർപ്പ് രൂപങ്ങൾ നമ്മുടെ ഉള്ളിൽ രൂപപ്പെടാൻ ഇതിടയാക്കുന്നു. എന്ന് പറഞ്ഞാൽ മിക്ക പാട്ടുകളിലും ഒരു മിസോഗൈനിസ്റ്റ്, ഒരു സ്ത്രീ വിരുദ്ധത നമുക്ക് കാണാൻ സാധിക്കും. പ്രത്യേകമായി ഒരു സ്ത്രീയെ ഒരു ഒബ്ജക്റ്റ് എന്ന നിലയിൽ, ഒബ്ജക്റ്റിഫിക്കേഷൻ ഓഫ് വിമൻ നമുക്ക് കാണാൻ സാധിക്കും. സ്ത്രീ ഉപയോഗിക്കപ്പെടേണ്ട വസ്തുവാണെന്ന രീതിയിലാണ് പല പാട്ടുകളിലും വരികൾ പോകുന്നത്. അതുകൊണ്ട് ഇത്തരം പാട്ടുകൾ സ്ഥിരമായി കേൾക്കുമ്പോൾ ഇവരിങ്ങനെയൊക്കെയാണ്, സ്ത്രീകളെങ്ങനെയാണ് കാണേണ്ടത് എന്നുള്ളൊരു ചിത്രം മനസ്സിൽ രൂപപ്പെടാൻ ഇടയുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം പ്രത്യേകമായി ഒരു പക്വത വന്ന വ്യക്തിയിൽ എന്നതിനേക്കാൾ കൂടുതൽ സ്വാധീനിക്കുക പ്രായപൂർത്തിയാകാത്ത ഒരു വ്യക്തിയിലായിരിക്കും. ഒരു കുഞ്ഞ് പ്രായപൂർത്തി വരുമ്പോഴാണ് ഒരു സംഭവത്തിൻ്റെ ന്യായ അന്യായങ്ങളെക്കുറിച്ചും അതിൻ്റെ ശരി തെറ്റുകളെക്കുറിച്ചും കൃത്യമായ തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ ഈ പാട്ടുകളിലെ ചില വരികൾ കുഞ്ഞുങ്ങൾക്ക് വളരെ കൺഫ്യൂസിങ് ആയിരിക്കും. വളരെ തെറ്റായിട്ടുള്ള ചില നിർദ്ദേശങ്ങൾ അവരുടെ മനസ്സിൽ സബ് കോൺഷ്യസ് മൈൻഡിൽ കുടുങ്ങിക്കിടക്കാൻ സാധ്യതയുണ്ട്. ഉദാഹരണത്തിന് ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് എന്നുള്ളൊരു പദപ്രയോഗം, നമ്മൾ ഈ സിനിമയിൽ കാണുന്ന ഒരു പദപ്രയോഗം, ഒരു പ്രായപൂർത്തിയായ ആൾക്കറിയാം ചോര എന്താണെന്നറിയാം, ജ്യൂസ് അടിക്കുന്നത് എന്താണെന്നറിയാം. ഈ ചോര കൊണ്ട് ജ്യൂസ് അടിക്കുക എന്നുള്ള പ്രയോഗം വെറും ആലങ്കാരിക പ്രയോഗമാണെന്നും റിയൽ ലൈഫിൽ അത് സാധ്യമല്ലെന്നും ഒരു പ്രായപൂർത്തിയായ വ്യക്തിക്കറിയാം. പക്ഷെ ഒരു കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം ഇത് രണ്ടും വ്യതിരക്തമായി അതിൻ്റെ ഡിഫറൻസ് മനസ്സിലാക്കാൻ കുഞ്ഞിന് സാധിക്കില്ല. ഇത് സാധ്യമായൊരു കാര്യമാണെന്ന് അത് തെറ്റിദ്ധരിക്കപ്പെട്ടേക്കാം. അപ്പം അതുകൊണ്ട് അവരുടെ മനസ്സിൽ ഇത്തരത്തിലുള്ള തെറ്റായ സന്ദേശങ്ങൾ അവരുടെ മനസ്സിനുള്ളിലേക്ക് കടന്നു ചെല്ലാനും ഇതവരുടെ വ്യക്തിത്വ രൂപീകരണത്തെ സ്വാധീനിക്കാനും സാധ്യതയുണ്ട്. ഗ്ലൂമി സൺഡേ എന്ന് പറയുന്ന ഒരു പാട്ട് 1930-കളിൽ ലോകമഹായുദ്ധകാലത്ത് ഇറങ്ങിയ ഒരു പാട്ടാണ്. ആ പാട്ടിനെ ഹംഗേറിയൻ സൂയിസൈഡ് സോങ് എന്നാണ് അറിയപ്പെടുക. കാരണം ആ പാട്ട് കേട്ട് അനേകർ ആത്മഹത്യ ചെയ്യാൻ ഇടയായിട്ടുണ്ട് എന്നാണ് നിരീക്ഷിക്കപ്പെട്ടത്. ഏകദേശം 100ഓളം പേർ ആത്മഹത്യ ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ BBC ഇംഗ്ലണ്ടിൽ അത് 2002 വരെ നിരോധിച്ചിരിക്കുകയായിരുന്നു. കൃത്യമായ പാട്ട് കേട്ടതുകൊണ്ട് മാത്രമാണ് ആത്മഹത്യ ചെയ്തതെന്ന് നമുക്ക് വ്യക്തമായി പറയാൻ പറ്റില്ല. പല സാമൂഹികവും സൈക്കോളജിക്കലായിട്ട് റീസൺ അതിന് പിന്നിലുണ്ട്. പക്ഷേ പാട്ടുകൾക്ക് നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കാൻ സ്വാധിക്കും എന്നുള്ളതാണ് ശാസ്ത്രീയമായ തെളിവുകൾ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാൻ പറ്റുന്ന കാര്യം. പ്രത്യേകമായി ഈ പാട്ടിൽ ഉപയോഗിച്ചിരിക്കുന്ന വരികളുടെ സ്വാധീനത്തെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ, നിരന്തരമായി ഒരു വാക്കുകൾ നമ്മൾ കേൾക്കുമ്പോൾ അത് നമ്മുടെ ബ്രെയിനിനെ ഡീസെൻസിറ്റൈസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. കാരണം ഒരു ആക്രമണ സ്വഭാവമുള്ള വാക്കുകൾ നമ്മൾ നിരന്തരമായി കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അത് നോർമലാണെന്ന് തെറ്റിദ്ധരിക്കാനുള്ള സാധ്യതയുണ്ട്. അത് സാധാരണമായി നമ്മുടെ നാട്ടിലെ ഗുണ്ടാ സംഘങ്ങളൊക്കെ പരിശീലനം ചെയ്യുന്നതുമായി താരതമ്യം ചെയ്തു നോക്കിയാൽ നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാകും. സ്വാഭാവികമായും ഒരു മനുഷ്യന് മറ്റൊരാളെ ഉപദ്രവിക്കാൻ സാധിക്കില്ല. കാരണം അവൻ്റെ മനസ്സാക്ഷി അതിന് സമ്മതിക്കില്ല. അതുകൊണ്ട് ഈ ഗുണ്ടാ സംഘങ്ങൾ സാധാരണ ചെയ്യാറുള്ളത് എന്ന് കേട്ടിട്ടുള്ളത്, അവർ ഒരു വ്യക്തിയുടെ കയ്യിൽ ആയുധം കൊടുക്കുന്നു, എന്നിട്ട് ചുറ്റുമുള്ള ചെടികൾ, വാഴ, അത്തരത്തിലുള്ള ചെടികൾ വെട്ടി നശിപ്പിക്കാൻ പറയുകയാണ്. അങ്ങനെ ആ വെട്ടി നശിപ്പിച്ച് അതിൽ കോൺഫിഡൻസ് കിട്ടി കഴിയുമ്പോൾ നാട്ടിലെ ചില മൃഗങ്ങളിലേക്ക് ഈ ആക്രമണ സ്വഭാവം മാറുന്നു. തെരുവ് നായ്ക്കളായിരിക്കാം, അല്ലെങ്കിൽ മറ്റു ഉള്ളവൻ്റെ വീട്ടിലെ മൃഗങ്ങളായിരിക്കാം, അതിനെ ആക്രമിക്കാൻ തുടങ്ങും. അങ്ങനെ അവസാനമാണ് മനുഷ്യനെ ആക്രമിക്കുന്ന തലത്തിലേക്ക് ഇവർ മാറുന്നു. അത് ഇതേപോലെ തന്നെ ഈ ചില പാട്ടുകൾ നമ്മുടെ മനസ്സിനെ ഡീസെൻസിറ്റൈസ് ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചില തെറ്റായ പ്രവണതകൾ പാട്ടിൽ കേട്ട് കേട്ട് ഇതെല്ലാം നോർമലാണെന്ന് സ്വീകരിക്കാനും നമുക്ക് സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഭാഗത്ത് നിന്ന് പാട്ടുകളെ സംബന്ധിച്ചുള്ള നമ്മുടെ നിലപാട് എന്തായിരിക്കണമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. നമ്മളെ സംബന്ധിച്ചിടത്തോളം മേക്ക് ഹെൽത്തി മ്യൂസിക് ചോയ്സസ്, നല്ല പാട്ടുകൾ തിരഞ്ഞെടുക്കാൻ തയ്യാറാകുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിലായാലും നമ്മുടെ കുഞ്ഞുങ്ങളോടും നമ്മുടെ യുവതി യുവാക്കന്മാരോടും നല്ല പാട്ടുകൾ തിരഞ്ഞെടുക്കുക, പാട്ടിൻ്റെ പല സാധ്യതകളെക്കുറിച്ചും അവരുമായി ചർച്ച ചെയ്യുക എന്നുള്ളതാണ്. ചില പാട്ടുകളിൽ പ്രത്യേകമായി ഇതിൻ്റെ താളമായിരിക്കും നമുക്ക് ഇഷ്ടപ്പെട്ടിരിക്കുക. പക്ഷേ നല്ല ലിറിക്സ് അതുമായി ചേർത്ത് വയ്ക്കുകയാണെങ്കിൽ ഏറ്റവും മനോഹരമായിരിക്കും. പക്ഷെ പലപ്പോഴും ഈ താളത്തെ ഉപയോഗപ്പെടുത്തി തെറ്റായ ചില പ്രവണതകൾ സബ് കോൺഷ്യസിലേക്ക് നമ്മുടെ മനസ്സിലേക്ക് കടത്തിവിടാൻ പാട്ടുകൾക്ക് സാധിക്കും. അതുകൊണ്ട് നല്ല പാട്ടുകളുണ്ടാകട്ടെ, നല്ല മനുഷ്യരുണ്ടാകട്ടെ.